നമസ്കാരം. ഇത്തവണ നാനൂറ് സീറ്റുകളിലധികം നേടി N D A അധികാരത്തിലെത്തിയിരിക്കും. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന വാക്കുകളാണിത്. വളരെ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് B J P നേതാക്കൾ ആയിരിക്കുന്നതും. എന്നാൽ എന്തിന് നാനൂറ് സീറ്റുകളിൽ B J P ജയിക്കുമെന്ന് പറയുന്നു? എന്തിനാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ചോദിക്കുന്നത്. ഇപ്പോഴിതാ ഇതിന്റെ കാരണം വ്യക്തമായി തന്നെ വിശദീകരിക്കുകയാണ് tamilnadu B J P സംസ്ഥാന അധ്യക്ഷൻ annamalai. congress അറുപതിലേറെ വർഷം അധികാരത്തിലിരുന്നപ്പോഴും ഇപ്പോഴും പറയുന്നത് congress അധികാരത്തിൽ വന്നാൽ മാത്രമേ രാജ്യത്ത് ദാരിദ്ര്യത്തെ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ്. എങ്കിൽ അറുപതിലേറെ വർഷം അധികാരത്തിലിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇവർക്ക് ഇന്ത്യയിൽ നിന്നും ദാരിദ്ര്യത്തെ തുടച്ചു നീക്കാനായില്ല എന്നത് ഉയർന്നു വരുന്ന, സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. കൂടാതെ B J P സർക്കാർ അധികാരത്തിലേറുന്നതിന് മുൻപ് ലോക സാമ്പത്തിക ശക്തിയുടെ പട്ടികയിൽ ഭാരതത്തിന്റെ സ്ഥാനം പത്താമതായിരുന്നു. എന്നാൽ വെറും പത്ത് വർഷത്തിനുള്ളിൽ അഞ്ചാം സ്ഥാനത്തേക്കാണ് ഭാരതം കുതിച്ചത്. അടുത്ത മൂന്ന് വർഷം കഴിയുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഭാരതം എത്തുമെന്ന് modi തന്നെ ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. കൂടാതെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു സർക്കാരുണ്ടെങ്കിൽ അത് modi സർക്കാർ തന്നെയാണ്. അതിനാൽ തന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ മാത്രമേ രാജ്യത്ത് വികസനം നടക്കുകയുള്ളൂ എന്നും annamalai പറയുന്നു. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അധികാരത്തിലേറിയ സമയത്ത് പതിനെട്ടായിരം ഗ്രാമങ്ങളിലാണ് വൈദ്യുതി ഇല്ലാതിരുന്നത്. കൂടാതെ ബാങ്ക് അക്കൗണ്ടുകളും മറ്റു സൗകര്യങ്ങളും ഇല്ലാത്തവരും ഒക്കെ നിരവധി പേരായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്നത്. നിങ്ങളിവിടെ ഒരു കാര്യം ഓർക്കുക, അറുപതിലേറെ വർഷം നമ്മുടെ രാജ്യം ഭരിച്ചത് congress ആയിരുന്നു. എന്നിട്ട് ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നടപ്പാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല എന്നാണ് നമുക്ക് ഈ കണക്കുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ നാം ഇപ്പോഴത്തെ കണക്കുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇതിനെല്ലാം ഒരു മാറ്റം കൊണ്ടുവന്നത് നരേന്ദ്രമോദി സർക്കാർ തന്നെയാണെന്നും annamalai പറയുന്നു. അതേസമയം എല്ലാ പാർട്ടികളും ചേർന്ന് ഭരിക്കുന്നതല്ല ഒരു ജനാധിപത്യ ഭരണമെന്നും ഇന്ത്യ മുന്നണിയെ പരിഹസിച്ചുകൊണ്ട് annamalai വ്യക്തമാക്കി. Web desk Tatwamayi News.